ബഹുമാന്യനായ അധ്യക്ഷൻ, അധ്യക്ഷവേദിയിലെ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, ദളിത് ലീഗിൻ്റെ സംസ്ഥാന ജില്ലാ നിയോജക മണ്ഡലം ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, സഹോദരന്മാരെ, സഹോദരിമാരെ, സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. സ്റ്റേജിൽ നോക്കിയാൽ ഒരു നീണ്ട നിര നമ്മുടെ നേതാക്കന്മാരുടെ നിരയുണ്ട്. എല്ലാവർക്കും ഒട്ടനവധി അനുഭവങ്ങൾ, അനുസ്മരണങ്ങളൊക്കെ ഉണ്ണികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം പറയാനുണ്ട്. അതൊന്നും പറയാൻ നമുക്ക് സമയമില്ല. നമ്മുടെ മനസ്സിൻ്റെ മാണിക്യ കൊട്ടാരത്തിൽ ജീവിക്കുന്ന ആളാണ് ഉണ്ണികൃഷ്ണൻ. അപ്പം ഈ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജി സ്മാരക മലപ്പുറം ടൗൺ ഹാൾ, ഈ ടൗൺ ഹാളിൽ നിന്നുകൊണ്ട് നൂറുകണക്കിന് പ്രസംഗങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ നടത്തിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ച ആൾക്കാരാണ്. മുസ്ലിം ലീഗിൻ്റെ സംഘടനാ രംഗത്ത്, ദളിത് ലീഗിൻ്റെ പ്രവർത്തന രംഗത്ത്, അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്കൊക്കെ തന്നെ ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ച ആളാണ്. ഞാൻ പലപ്പോഴും ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ഉണ്ണികൃഷ്ണൻ സ്ഥാനം ഏറ്റെടുത്ത അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിക്കുന്നത് വരെ അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു സ്റ്റേജിൽ ഞാൻ ഉണ്ണികൃഷ്ണനെ അഭിസംബോധന ചെയ്യാറുള്ള ആൾ നമ്മുടെ ജില്ലയുടെ മുഖ്യമന്ത്രി എന്നാണ്. ജില്ലയുടെ മുഖ്യമന്ത്രി എന്നാണ് ഞാൻ ഉണ്ണികൃഷ്ണനെ അഭിസംബോധന ചെയ്തത്. പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം മഹോരാത്രം പരിശ്രമിച്ചു. ഊണില്ലാതെ, ഉറക്കമില്ലാതെ, വിശ്രമമില്ലാതെ നാട്ടിൻപുറങ്ങളിലും നഗരപ്രദേശങ്ങളിലും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനും ദളിത് ലീഗിൻ്റെ ദളിത് ലീഗിൻ്റെ ഫൗണ്ടറാണല്ലോ ഇപ്പോൾ യു സി അവിടെ ഇരിക്കുന്നുണ്ട്. ദളിത് ലീഗിൻ്റെ ഫൗണ്ടറാണ് യു സിയും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണനുമൊക്കെ. അതിൻ്റെ പ്രവർത്തനം മരിക്കുന്നത് വരെ, രോഗശയ്യയിൽ കിടക്കുമ്പോൾ പോലും ഇതായിരുന്നു ഉണ്ണിയുടെ ചിന്ത. ഞങ്ങളൊക്കെ അടുത്തിരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ പറയും. മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു. പാർട്ടി വളരെ നന്നായിട്ട് പരിഗണിച്ച ഒരു പ്രവർത്തകനാണ് ഉണ്ണി. എല്ലാ നിലയിലും അത് അനർഹമായിട്ടൊന്നും നേടിയതിൽ അർഹതക്കുള്ള അംഗീകാരം അദ്ദേഹത്തിൻ്റെ പാർട്ടി നൽകിയിട്ടുണ്ട്.
കാട്ടിക്കൂട്ടുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്. ഇപ്പോൾ മമ്പുറം നേർച്ച രണ്ട് ദിവസം മുമ്പാണ് കഴിഞ്ഞത്. ആദ്യ ഭക്ഷണപ്പൊതി വാങ്ങുന്നത് ഉണ്ണികൃഷ്ണനാണ്. മരണശേഷം ഇപ്പോൾ രണ്ട് പ്രാവശ്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മകനാണ് അത് നിർവഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉണ്ണികൃഷ്ണൻ്റെ കുടുംബാംഗങ്ങൾ, ഭാര്യയും മക്കളൊക്കെ അവിടെ മുമ്പിലിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദം, മതേതരത്വം അദ്ദേഹം അതിനെപ്പറ്റി പ്രസംഗിക്കുമ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിലെ പള്ളികളാവട്ടെ, ക്ഷേത്രങ്ങളാവട്ടെ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവട്ടെ, എല്ലാവരും എവിടെയൊക്കെ ഉണ്ണികൃഷ്ണൻ്റെ സാന്നിധ്യം ആവശ്യം അവിടെയൊക്കെ ഉണ്ണി എത്തിച്ചേരും. പിന്നെ അദ്ദേഹത്തിന് ഊർജ്ജം നൽകുന്ന പാണക്കാട്ടിൽ നിന്നാണല്ലോ. പാണക്കാട്ടെ ഒരു കുടുംബാംഗങ്ങളെ പോലെയാണ് തങ്ങന്മാർ ഉണ്ണികൃഷ്ണനെ കണ്ടിരുന്നത്. അകാലത്തിലുള്ള ആ വേർപാട് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കറിയാം, ഒരു വലിയ വിടവ് അദ്ദേഹത്തിലൂടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എനിക്കെൻ്റെ പ്രിയപ്പെട്ട സ്റ്റേജിലും അതുപോലെ തന്നെ സദസ്സിലും ഇരിക്കുന്ന സഹപ്രവർത്തകന്മാരോട് പറയാനുള്ളത്, ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രസംഗിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഉണ്ണികൃഷ്ണനോട് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വളരെ നല്ല രീതിയിൽ അദ്ദേഹം ബീജാവാപം നൽകിയ ഈ സംഘടന അതിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുക. എനിക്കും അത് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാനുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.